തലശ്ശേരി മുനിസിപ്പാലിറ്റിയിലെ ആരോഗ്യ വിഭാഗം ജീവനക്കാർ നടത്തിയ മിന്നൽ പരിശോധനയിൽ തലശ്ശേരിയിലും പരിസര പ്രദേശത്തുമുള്ള ഹോട്ടലുകളിൽ ജോലി ചെയ്യുന്ന അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന കെട്ടിടം വൃത്തിഹീനമായി കണ്ടെത്തി. ശുചിത്വ പരിശോധനയുടെ ഭാഗമായാണ് മിന്നൽ പരിശോധന നടന്നത്. തലശ്ശേരി പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്നും വാടിക്കൽ പള്ളി വഴി ഒ വി റോഡിലേക്ക് പോകുന്ന വഴിയിലുള്ള പഴയ കെട്ടിടമാണ് തലശ്ശേരി മുനിസിപ്പാലിറ്റിയിലെ ആരോഗ്യ വിഭാഗം ജീവനക്കാർ നടത്തിയ മിന്നൽ പരിശോധനയിൽ വൃത്തിഹീനമായി കണ്ടെത്തിയത്. ഇരുപതോളം അതിഥി തൊഴിലാളികളാണ് കെട്ടിടത്തിൽ താമസിച്ചു വരുന്നത്. പരിസര പ്രദേശത്ത് ഭക്ഷണാവശിഷ്ടവും മലിനജലവും കെട്ടിനിൽക്കുന്നതിനാൽ കച്ചവടക്കാർ ഉൾപ്പെടെയുള്ളവർക്ക് ഇതുവഴിയുള്ള യാത്ര ദുരിതമാണ്. നൂറുകണക്കിന് ആളുകളാണ് ഇതുവഴി ദിവസവും യാത്ര ചെയ്യുന്നത്. വരും ദിനങ്ങളിലും പരിശോധന കർശനമാക്കുമെന്നും കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും ആരോഗ്യവകുപ്പ് അറിയിച്ചു.
മുനിസിപ്പാലിറ്റി ആരോഗ്യ വിഭാഗത്തിന്റെ ഫീൽഡ് പരിശോധന ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഇങ്ങനൊരു സാഹചര്യം കണ്ടെത്തിയത്. ഏഹ് ഇരുപതോളം ആൾക്കാരാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. അത് വളരെ ഏഹ് ശുചിത്വമില്ലാത്തൊരവസ്ഥയാണ്. മാലിന്യങ്ങൾ പുറത്തൊക്കെ വലിച്ചെറിഞ്ഞ് ഒരു സ്ഥിതി കാണുന്നുണ്ട്. അപ്പോൾ ഇത് അടിയന്തരമായിട്ട് ഏഹ് വൃത്തിയാക്കാനുള്ള ഏഹ് ന- നടപടി അവരെ കൊണ്ട് തന്നെ ചെയ്യിക്കുകയാണ്. ഏഹ് തുടർ നടപടി സ്വീകരിക്കുന്നതാണ്.
ക്ലീൻ സിറ്റി മാനേജർ സുരേഷ് കുമാർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ അനിൽകുമാർ, രജിന, കൌൺസിലർ നൂറ നാസർ തുടങ്ങിയവരും പരിശോധനയിൽ പങ്കെടുത്തു. News bureau, Thalassery.